ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ താറാണുള്ളത്. ഈ കിടക്കുന്ന വാഹനം താറിൻ്റെ തന്നെ ഏറ്റവും പ്രൈസ് കുറഞ്ഞ വാഹനമാണ്. അതായത് ഫോർ ഇൻറ്റു ഫോർ ആണ് നേരത്തെ ഉള്ള സമയത്ത് ആദ്യമേ ലോഞ്ച് ചെയ്തത്. അതിനുശേഷമാണ് ഇവർ റിയൽ വീൽ ഡ്രൈവ് വാഹനം ലോഞ്ച് ചെയ്തത്. അതിൻ്റെ പ്രത്യേകത എന്താണ്? അന്ന് നമ്മൾ വീഡിയോ ഇട്ടതാണ്, നല്ല റീച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. കാര്യം ഏറ്റവും വില കുറച്ച് വാങ്ങാൻ പറ്റിയത് താറെന്ന ഒരു ടാഗ് ലൈനോട് കൂടിയാണ് അന്ന് ആ ഒരു വാഹനം വന്നത്. കാര്യം ഈ ഒരു താർ എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സും ഓഫ് റോഡിങ്ങിന് പോ പോകത്തൊന്നും ഇല്ല. കുറേ പേര് എന്താ പറയുക, ഒരു ആഗ്രഹം കൊണ്ടെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വാഹനമാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്. ഇതിന് ഫോർ ഇൻറ്റു ഫോറോ കാര്യങ്ങളൊന്നുമില്ല, ഏറ്റവും പ്രൈസ് കുറഞ്ഞ വാഹനമാണെന്ന് പറഞ്ഞു. ആകെ രണ്ട് വേരിയൻസിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് കിട്ടുന്നത്. എ എക്സ് ഓപ്ഷൻ എന്നൊരു വേരിയൻറ്റും വരുന്നുണ്ട്, അതേപോലെ എൽ എക്സ് എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ് കൂടി നമുക്ക് വരുന്നുണ്ട്. എ എക്സ് ഓപ്ഷനിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഒരു പതിമൂന്ന് തൊണ്ണൂറ് റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഡീസലാണ് അത് വരുന്നത്. ഇനി എൽ എക്സ് എന്ന വേരിയൻറ്റിലേക്ക്, അതായത് ഈ കിടക്കുന്ന വേരിയൻറ്റിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പെട്രോൾ വരുന്നുണ്ട്. പക്ഷേ ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രമേ ഉള്ളൂ, മാനുവൽ വരുന്നില്ല. പെട്രോൾ ഓട്ടോമാറ്റിക് ആണെങ്കിൽ പതിനേഴ് നാൽപ്പത്തി അഞ്ച് ഓൺ റോഡ് വരും. ഇതിൻ്റെ തന്നെ ഡീസൽ മാനുവൽ ആണെങ്കിൽ പതിനഞ്ച് എഴുപത്തി ഒന്നും ഓൺ റോഡ് വരും. അതായത് ഏറ്റവും ബേസിന് പതിമൂന്ന് തൊണ്ണൂറും ഈ കിടക്കുന്ന വാഹനത്തിന് പതിനഞ്ച് എഴുപത്തി ഒന്നുമാണ് ഡീസലിൻ്റെ പ്രൈസ്. ഇതിനകത്ത് മാത്രം ഒരു പെട്രോൾ ഓട്ടോമാറ്റിക് കൂടി വരുന്നുണ്ട് പതിനേഴ് നാൽപ്പത്തഞ്ച്. ഇതെടുക്കണമെങ്കിൽ, ഈ ഒരു വേരിയൻറ്റ് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ ഒരു ഒന്നേ ഒന്നര ഒന്നേ മുക്കാൽ, അത് നിങ്ങൾ സിബിൽ സ്കോർ ഡിപ്പെൻഡ് ചെയ്ത് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം, അല്ലെങ്കിൽ ഒരു ഒന്ന് എഴുപത്തഞ്ച് ആ ഒരു കോസ്റ്റ്, അതായത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്ത് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് ഇത് ഇറക്കാം. ഏഴ് വർഷം വരെ നിങ്ങൾ ഫിനാൻസ് ഇട്ടാൽ ഒരു ഇരുപത്തി മൂവായിരം രൂപയായിരിക്കും ഇ എം ഐ വരുന്നത്. അപ്പോൾ താറെന്ന ഒരു സ്വപ്നം കൊണ്ട് സ്വപ്നമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഒരു ഒരാളെ സംബന്ധിച്ചിടത്തോളം, അപ്പോൾ വൈഫിനും അല്ലെ ഹസ്ബൻഡിനും ജോലിയുണ്ട്, അല്ലെ മോശമല്ലാത്ത ഒരു സാലറിയൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തി മൂവായിരം രൂപ മന്ത്ലി മാറ്റിവെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. വേറെ കാര്യങ്ങളൊന്നുമില്ല ഈ ഒരു ഇൻട്രൊഡക്ഷനിൽ പറയാനായിട്ട്. റിയൽ വീൽ ഡ്രൈവ് ആണെന്ന് പറഞ്ഞു. എന്തൊക്കെ ഫീച്ചേഴ്സ് ആണെന്ന് കാരണം ഒരുപാട് ഫീച്ചേഴ്സ് ഇതിനകത്തില്ല, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളാണ് വരുന്നത്. അപ്പം ഒരു ചെറിയൊരു അപ്ഡേഷൻ ഈ ഒരു കഴിഞ്ഞ മാസം സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അതെന്താണെന്നുള്ളതും പറയാം. ഫ്രണ്ട് ലുക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഫോർ ഇൻറ്റു ഫോർ വാഹനമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആ ലുക്ക് വൈസ് ഇത് സെയിം തന്നെയാണ്. നമ്മളിത് പോകുന്ന സമയത്ത്, റോഡിൽ കൂടെ പോകുന്ന സമയത്ത് ഇത് റിയൽ ഡ്രൈവ് ആണോ ഫോർ ഇൻറ്റു ഫോർ ആണെന്ന് ഒരുവിധപ്പെട്ടവർക്കൊന്നും അറിയില്ല. എല്ലാവരും നോക്കുമ്പോൾ എന്താണ്, ഒരു താറല്ലേ ഇല്ല വരുന്നത് എന്നതായിരിക്കും എല്ലാവരും മനസ്സിലുള്ളൊരു കാര്യം. നോർമൽ ഹാലജൻ ടൈപ്പാണ് ഹെഡ്ലാമ്പ് യൂണിറ്റ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയുക എൽ ഇ ഡിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്കി ഉപയോഗിക്കാവുന്നതാണ്. വേറെ ഡി ആറിൽ അങ്ങനത്തെ ഈ ഒരു പോർഷനിലായിട്ട് നമുക്ക് ഡി ആറിൽ ഓപ്ഷൻ വരുന്നുണ്ട്. ടേൺ ഇൻഡിക്കേറ്ററും കാണാം. വേറെ കാര്യങ്ങളൊന്നും ഫ്രണ്ടിലായിട്ട് പറയാനായിട്ടൊന്നും വരുന്നില്ല. താറിൻ്റെ ഒരു ബ്രാൻഡിങ് ഇവിടെയായിട്ട് ഫ്രണ്ടിലായിട്ട് വരുന്നു. മഹേന്ദ്രയുടെ ലോഗോ വരുന്നുണ്ട്. ആ ഒരു ഗ്രില്ലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഗ്രിൽ യൂണിറ്റും കാണാം. വേറെ കാര്യങ്ങളൊന്നുമില്ല. ഫോഗ് ലാമ്പ് യൂണിറ്റ് നമുക്ക് വരുന്നുണ്ട് ഈ ഒരു വാഹനത്തിന്. നോർമൽ ഹാലജൻ ടൈപ്പ് തന്നെയാണ് ഫോഗ് ലാമ്പ് യൂണിറ്റ് വരുന്നത്. ഹുഡൊക്കെ ഓപ്പൺ ചെയ്യണമെങ്കിൽ അകത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഒരു ക്ലിപ്പ് മാറ്റിയിട്ടാണ് നമുക്ക് ഹുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. വേറെ കാര്യങ്ങളൊന്നുമില്ല ഫ്രണ്ടിൽ പറയാനായിട്ട്. സൈഡിലേക്ക് വരാം.
സൈഡ് പോർഷനിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഈ ഒരു സൈഡിൽ ബ്രാൻഡിങ് വരുന്നില്ല. അപ്പുറത്തെ സൈഡിൽ റിയർ സൈഡിലായിട്ട് റിയൽ റിയൽ വി ഡ്രൈവിൻ്റെ ആ ഒരു ആർ ഡബ്ല്യു ഡി എന്നൊരു ബ്രാൻഡിങ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു പോർഷനിലായിട്ട് ആൻറ്റിന നൽകിയിട്ടുണ്ട്. വലിപ്പമേറിയ മിറർ തന്നെ, അതൊക്കെ എല്ലാ വാഹനത്തിനും സെയിം തന്നെയാണ്. അതായത് ഫോർ ഇൻറ്റു ഫോർ ആണെങ്കിലും റോക്സ് ആണെങ്കിലും എല്ലാത്തിനും നമുക്ക് ഈ ഒരു സെയിം മിറർ തന്നെ. അവിടെയും നമുക്ക് താറിൻ്റെ ഒരു ബ്രാൻഡിങ് വരുന്നുണ്ട്. ഇതൊരു ത്രീ ഡോർ വെർഷൻ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷനിൽ കൂടി വേണം നമ്മൾ റിയർ സീറ്റിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ഈ ഒരു സീറ്റ് ഫ്രണ്ടിലേക്ക് ആക്കി കുറച്ച് ഫോൾഡ് ചെയ്തിട്ട് വേണം റിയർ സീറ്റിലേക്ക് കയറാനായിട്ട്. സൈഡ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഏറ്റവും ബേസ് മോഡലാണെന്നുണ്ടെങ്കിൽ ഫോഗ് ലാമ്പ് വരില്ല. അതേപോലെ അലോയ് വീലും നമുക്ക് ഏറ്റവും ബേസ് മോഡലിൽ നമുക്ക് കിട്ടില്ല. സിയറ്റിൻ്റെ ടയറാണ് വാഹനത്തിൽ കമ്പനി യൂസ് ചെയ്തിട്ടുള്ളത്. ടയർ സൈസ് ജസ്റ്റ് നോക്കിക്കോട്ടെ, പതിനെട്ട് ഇഞ്ചാണ്. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ബാർ സിക്സ്റ്റി ഫൈവ് ആർ eighteen ആണ് ടയർ പ്രൊഫൈൽ. ബേസ് മോഡലാണെങ്കിൽ നമുക്കൊരു പതിനാറ് ഇഞ്ച് ടയർ സൈസ് വരികയുള്ളൂ. അലോയ് വീലോ കാര്യങ്ങളൊന്നും വരില്ല. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് ബ്രേക്കും കാണാം. അവിടെയും നമുക്ക് താറിൻ്റെ ഒരു ബ്രാൻഡിങ് കാണാം. ഫ്രണ്ടിലായിട്ട് ഈ ഒരു പോർഷനിലേക്ക് അത്യാവശ്യം ക്ലാഡിങ്സും അവിടെ തന്നെ ടേൺ ഇൻഡിക്കേറ്ററും കമ്പനി നൽകിയിട്ടുണ്ട്. വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു സൈഡ് പോർഷനിൽ പറയാനായിട്ടൊന്നുമില്ല. ഇപ്പം സെക്കൻഡ് റോയിൽ ഇരിക്കുന്ന കസ്റ്റമർക്കും സോറി പാസഞ്ചർക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഗ്ലാസ് ഏരിയ അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇടുങ്ങിയിരിക്കുന്ന ഫീലോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് വരില്ല. പിന്നെ ഇതിന് അത്യാവശ്യം വാട്ടർ വേഡിങ് കപ്പാസിറ്റിയൊക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്താറ് എം എം എന്ന നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്കുണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എം എം ആണ് ലെങ്ത് വരുന്നത്. ഒരു വിട്ടിലേക്ക് നമ്മൾ ഒരു സമയത്ത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വരുന്നുണ്ട് ഇതിൻ്റെ വിട്ട്. ഹൈറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലും വീൽ ബേസ് രണ്ടായിരത്തി നാനൂറ്റി അൻപത് എം എമ്മും ഈ ഒരു വാഹനത്തിന് വീൽ ബേസും ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു പോർഷനിലായിട്ടാണ് ഫ്യൂൽ ഫ്യൂൽ ഓപ്ഷൻ ഫ്യൂൽ അടിക്കേണ്ട ഓപ്ഷൻ നൽകിയിട്ടുള്ളത്. കീ ഇട്ട് വേണം നമ്മൾ ഓപ്പൺ ചെയ്യാനായിട്ട്, അല്ലാതെ അവിടെ നമുക്ക് പറ്റില്ല. ഇതെനിക്കത് പുറത്തൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പല വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. നാല് ഡിസ്ക് ബ്രേക്കില്ല, ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് പറഞ്ഞിരുന്നു. ജസ്റ്റ് റിയർ സൈഡിലേക്ക് വരാം. ഇതിൻ്റെ റിയർ പ്രൊഫൈലിലാണ് ചെറിയൊരു അപ്ഡേഷൻ സംഭവിച്ചത്. ഈ ഇരിക്കുന്ന സ്പെയർ ടയർ കണ്ടോ? ഈ ഒരു സ്പെയർ ടയർ നിലവിൽ അലോയി അല്ല. നേരത്തെ ഉള്ള മോഡൽസിൽ നമുക്ക് അലോയി ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു അപ്ഡേഷൻ വന്ന സമയത്ത് അലോയ് വീൽ അവർ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു കവറിങ് അത്യാവശ്യം വലിപ്പത്തിൽ നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റില്ല ഇതൊരു അലോയി അല്ലല്ലോ എന്നുള്ള ഒരു എന്താ പറയുക ഒരു പോരായ്മയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ അവർ ഡീൽ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ ഒന്നും ഈ വേരിയൻറ്റിൽ വരുന്നില്ല. ആ ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഒരു എന്താ പറയുക ടെയിൽ ലാമ്പ് യൂണിറ്റ് കാണാം. ബൾബ് യൂണിറ്റ് തന്നെയാണ് വരുന്നത്. താറിൻ്റെ ബ്രാൻഡിങ് അവിടെയും കാണാം. റിവേഴ്സ് സെൻസറും ഒക്കെ വരുന്നുണ്ട്. ഡീഫോഗ് ലൈൻ ഉണ്ട്, പക്ഷേ നമുക്ക് റിയർ വൈപ്പർ നമുക്ക് വരുന്നില്ല. അത്യാവശ്യം ഹെവിയാണ് ആ ഒരു സ്പെയർ ടയർ അവിടെ പ്ലേസ് ചെയ്തേക്കുന്നത് കൊണ്ട്. ബൂട്ട് സ്പേസ് നോക്കിയാൽ ഒരുപാട് സ്ഥലമില്ല, നമുക്ക് കുറച്ച് സാധനങ്ങൾ മാത്രം വെക്കാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു സ്പേസ് മാത്രമേ നമുക്ക് ഈ ഒരു പോർഷനിലായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് നമുക്കിത് ക്ലോസ് ചെയ്തേക്കാം. ആദ്യം ഗ്ലാസ് ക്ലോസ് ചെയ്യണം. ഓക്കെ, വേറെ കാര്യങ്ങളൊന്നും അവിടെ നമുക്ക് പറയാനായിട്ട് വരുന്നില്ല. അവിടുന്ന് തന്നെ നാടേ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു പോർഷനിലായിട്ട് ആ ഒരു റിയൽ വീൽ ഡ്രൈവിൻ്റെ ആ ഒരു ബ്രാൻഡിങ് അവർ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഇളക്കി മാറ്റിയതിന് ശേഷം ഒരു ഫോർ ഇൻറ്റു ഫോർ മേടിച്ച് വെച്ചാലും മതി. ഒരു ഫോർ ഇൻറ്റു ഫോർ ആവത്തില്ല വണ്ടി, ജസ്റ്റ് ഒരു ഫീല് കിട്ടും, അത്രേ ഉള്ളൂ. കാര്യം പുറമേ നോക്കുമ്പം ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണെന്നുള്ളൊരു തോന്നൽ വരും, അത്ര മാത്രമേ ഉള്ളൂ. ഡോർ പാഡ് നോക്കിക്കഴിഞ്ഞാൽ വേറെ പവറിൻ്റെ കൺട്രോൾ നമുക്ക് ഇവിടെ കിട്ടില്ല, നമ്മളത് അകത്താണ് വരുന്നത്. കാണിച്ചു തരാം. ഇലക്ട്രിക് കൺട്രോളിങ് ഒക്കെ നൽകിയിട്ടുണ്ട്. സൈഡ് സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അകത്തേക്ക് വളരെ സിമ്പിളായിട്ട് കയറാം.
സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ സ്റ്റിയറിംഗ് നമുക്ക് ഹൈറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ക്രൂയിസ് കൺട്രോളും ഈ ഒരു വേരിയൻറ്റിൽ ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുണ്ട്. വേറെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ അങ്ങനെയുള്ള കുറച്ച് കൺട്രോൾസ് ഒക്കെയാണ്, എം ഐയുടെ കൺട്രോൾസ് ഒക്കെയാണ് ആ ഒരു പോർഷനിലായിട്ട് അവർ നൽകിയത്. ഇവിടെയായിട്ടാണ് സ്പീക്കർ നൽകിയിട്ടുള്ളത്. ഈ ഒരു രണ്ട് പോർഷനിലും വരുന്നുണ്ട്. പിന്നെ ടോപ്പിലായിട്ട് രണ്ട് സ്പീക്കർ, മൊത്തത്തിൽ നാല് സ്പീക്കർ, രണ്ട് ടൂട്ടർ കൂടി ടോപ്പിലായിട്ട് നൽകിയിട്ടുണ്ട്. അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് വീല് കണ്ടോ, ഒരുപാട് അങ്ങ് കൺട്രോൾസോ കാര്യങ്ങളോ നമുക്ക് സ്റ്റിയറിംഗ് വീലിൽ നൽകിയിട്ട് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റത്തിൻ്റെ കൺട്രോൾസും ലോഗോ നൽകിയിട്ടുള്ളതായിട്ട് കാണാനായിട്ട് പറ്റും. ക്ലസ്റ്റർ യൂണിറ്റിലേക്ക് നിങ്ങൾ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി ഡിജിറ്റലൊന്നുമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ക്ലസ്റ്റർ യൂണിറ്റ് കമ്പനി നൽകിയിട്ടുള്ളത്. ചെറിയൊരു പോർഷൻ മാത്രമേ നമുക്ക് ഡിജിറ്റലായിട്ട് വരുന്നുള്ളൂ. കണ്ടോ, ചെറിയൊരു പോർഷൻ മാത്രമേ ഡിജിറ്റലായിട്ട് വരുന്നുള്ളൂ. ഓവറോൾ ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ ആ ഒരു ഡിസൈൻ പാറ്റേൺ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം വാഹനം. ഓക്കെ, ഓവറോൾ നമ്മൾ ഈ ഒരു ഡാഷ്ബോർഡിലേക്ക് നോക്കുന്ന സമയത്ത് ഫുള്ളി ഒരു എന്താ പറയുക ഡാർക്കായിട്ടുള്ളൊരു കളർ തീമിലാണ് ഈ ഒരു ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ കമ്പനി നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് അങ്ങ് എന്താ പറയുക ലൈറ്റ് കളർ തീമുകൾ അല്ലെങ്കിൽ കാറിലൊക്കെ വരുന്നുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്. ഏറ്റവും ബേസ് മോഡലാണെങ്കിൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒന്നും വരുന്നില്ല. അതേപോലെ സ്റ്റിയറിംഗിൽ കൺട്രോൾസോ കാര്യങ്ങളൊന്നും വരില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൺട്രോൾസ് ഒക്കെ ഇവിടെയായിട്ട് വരുന്നുണ്ട്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിൻ്റെ റിവേഴ്സ് ക്യാമറ ഒന്നും ഇല്ലെന്നുള്ളത് ഞാൻ പറഞ്ഞു. എ സിയുടെ എ സി വെൻസ് ഒക്കെ ആ റൗണ്ട് ഷേപ്പിൽ നൽകിയിട്ടുണ്ട്. എ സി ഒക്കെ നമ്മൾ മാനുവലി വേണം കൺട്രോൾ ചെയ്യാനായിട്ട്. ഈ മൂന്ന് ബട്ടൺസ് ഡമ്മിയാണ്, ചുമ്മാ കൊടുത്തേക്കുന്നേ ഉള്ളൂ. അതിനകത്ത് ചെറിയൊരു ഇത് ഡിസൈന് വേണ്ടിയിട്ട് കൊടുത്തതേ ഉള്ളൂ. അതിന് എന്താ പറയുക ഹസാർഡിൻ്റെ കൺട്രോളും അങ്ങനെയുള്ള കുറച്ച് കൺട്രോൾസൊക്കെ ആ ഒരു പോർഷനിലായിട്ട് നൽകിയിട്ടുള്ളത് കാണാം. വയർലെസ് ചാർജിങ് കാര്യങ്ങളൊന്നും ഈ ഒരു വേരിയൻറ്റിൽ കിട്ടില്ല. സിക്സ് സ്പീഡാണ് ഗിയർ ബോക്സ് നമുക്ക് വരുന്നത്. സെൻട്രൽ ടണലിൽ നോക്കുന്ന സമയത്ത് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട്. രണ്ട് പവറിൻ്റെ കൺട്രോളാണ് ഇവിടെയായിട്ട് നൽകിയിട്ടുള്ളത് കാണാം. കണ്ടോ, പവറിൻ്റെ കൺട്രോൾ ഇവിടെയും അത്യാവശ്യം സ്പേസ് വരുന്നുണ്ട്. സീറ്റ് ജസ്റ്റ് നോക്കിയോ, അത്യാവശ്യം നല്ലൊരു സീറ്റ് കവറൊക്കെ നൽകിയിട്ടുണ്ട്. ഡാർക്ക് ഫിനിഷാണ്. ആ ഒരു പോർഷനിലൊക്കെ ആയിട്ട് ഗ്രാബ് ഹാൻഡിലൊക്കെ വരുന്നുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഈ ഒരു വാഹനത്തിലില്ല. ടോപ്പിലേക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ ഫുള്ളി ഡാർക്ക് തീമിൽ തന്നെയാണ് ആ ഒരു ടോപ്പൊക്കെ കമ്പനി നൽകിയിട്ടുള്ളത്. ടോപ്പിലായിട്ട് സ്പീക്കറും ടൂട്ടറും ഒക്കെ കാണാം. അതുപോലെ എൽ ഇ ഡി ലൈറ്റ്സ് വരുന്നുണ്ട്. ഇതൊക്കെ fully hard plastic hard materials ആണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്താണെന്ന് എനിക്കറിയില്ല. മെറ്റലൊന്നുമല്ല. ഇവിടെയായിട്ട് മാനുവലി കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സൺ ബ്ലൈൻഡിൽ തന്നെ മിറർ വരുന്നുണ്ട്. ഇവിടെയായിട്ട് മിററോ കാര്യങ്ങളൊന്നും വരുന്നില്ല. വേറെ കാര്യങ്ങളും നമുക്ക് ഈ ഒരു എന്താ പറയുക ഈ ഒരു താറിൻ്റെ ഡാഷ്ബോർഡിനെ കുറിച്ച് പറയാനായിട്ട് വരുന്നില്ല. സെക്കൻഡ് റോയിലേക്ക് കയറാനായിട്ട് ഫ്രണ്ട് സീറ്റ് മാക്സിമം ഫ്രണ്ടിലേക്ക് ആക്കിയതിന് ശേഷം ഇത് മടക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ സെക്കൻഡ് റോയിലേക്ക് കയറുന്നത്. ജസ്റ്റ് കയറാം. വലിയ ശ്രമകരമായ കാര്യമൊന്നുമല്ല കേട്ടോ കയറുന്നത്, കുഴപ്പമില്ല. അത്യാവശ്യം തൈ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഹെഡ് റെസ്റ്റൊക്കെ അഡ്ജസ്റ്റബിൾ തന്നെയാണ് കമ്പനി നൽകിയിട്ടുള്ളത്. അതിലൂടെ ഗ്രാബ് ഹാൻഡിലൊക്കെ ഈ ഒരു പോർഷനായിട്ട് അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. വലിപ്പം ഗ്ലാസ് ഏരിയ ഒക്കെ തന്നെ വരുന്നുണ്ട്. വേറെ ആംറസ്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അത് അക്സസറീസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. റിയർ എ സി വെൻറ്റ് വരുന്നില്ല, അതിൻ്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. റിയർ എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ഈ ഒരു പോർഷനിൽ പറയാനായിട്ട്. ജസ്റ്റ് നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാം.
ഓക്കെ, ഇറങ്ങുന്നത് ഇപ്പോൾ പ്രായമുള്ളവർക്ക് കുറച്ച് പാടായിരിക്കും. സൈഡ് സ്റ്റെപ്പ് അത്യാവശ്യമാണ്. സൈഡ് സ്റ്റെപ്പ് നമുക്ക് വേണം ഈ ഒരു വാഹനത്തിൽ, അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങാനും കയറാനും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അത് ഇൻബിൽഡ് കമ്പനി തന്നെ വരുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. വേറെ ഒന്നുമില്ല അവിടെ പറയാൻ. ഇനി ജസ്റ്റ് നമുക്ക് എൻജിൻ ബേ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ജസ്റ്റ് അങ്ങോട്ട് മാറ്റുക, അതിനുശേഷം ഓപ്പൺ ചെയ്യുക, അത്രയുമേ ഉള്ളൂ. അപ്പം എൻജിൻ റൂമിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് വെൽ പാക്കഡായിട്ട് തന്നെയാണ് എൻജിൻ നൽകിയിട്ടുള്ളത്. പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ ടു ലിറ്റർ ആണ് നമുക്ക് എൻജിൻ വരുന്നത്. മുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്കും നൂറ്റി അൻപത് പി എസും വരുന്നുണ്ട്. ഡീസലാണെങ്കിൽ ഇതിൽ വൺ പോയിൻറ്റ് ഫൈവ് ആണ് നൽകിയിട്ടുള്ളത്, നൂറ്റി പതിനേഴ് പി എസും അതേപോലെ മുന്നൂറ് എൻ എം ടോർക്കും. ഡീസലാണെങ്കിൽ നമുക്കൊരു പതിനേഴ് പോയിൻറ്റ് ആറ് ആ ഒരു റേഞ്ചിൽ മൈലേജും കാര്യങ്ങളും നമുക്ക് കിട്ടും. വേറെ ഇൻസുലേഷനും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. വേറെ കാര്യങ്ങളൊന്നും അവിടെ പറയാനും വരുന്നില്ല. അപ്പോൾ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ Thar Roxx, sorry Thar Roxx എന്നായിപ്പോയി വായിൽ, താറിൻ്റെ തന്നെ റിയൽ വീൽ ഡ്രൈവ് വാഹനമാണ്. അതായത് ഏറ്റവും പ്രൈസ് കുറഞ്ഞ വാഹനമാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു താർ എന്ന വാഹനം വാങ്ങാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് പരിഗണിക്കാം. പ്രൈസ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ ഇ എം I എത്രയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫീച്ചേഴ്സ് എന്തൊക്കെയുണ്ടെന്നുള്ളത് കണ്ടിട്ടുണ്ട്. പുറമേ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ബ്രാൻഡിങ്ങോട് കൂടി തന്നെ ഇതൊരു റിയൽ വീൽ ഡ്രൈവ് വാഹനമാണെന്ന് അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്കത് എന്താ പറയുക ബുദ്ധിമുട്ടാണെങ്കിൽ അതങ്ങ് മാറ്റിയതിന് ശേഷം വേണമെങ്കിൽ ഒരു ഫോർ ഇൻറ്റു ഫോർ വാങ്ങി വെച്ചാൽ മതി. ഫോർ ഇൻറ്റു ഫോർ ആവില്ല, ജസ്റ്റ് പുറമേ നിന്ന് കാണുന്ന സമയത്ത് അത് പറയാൻ പറ്റില്ല, ആർക്കും അത് കണ്ടുപിടിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അകത്തോട്ട് കയറിയാലേ ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വേറൊന്നുമില്ല പറയാനായിട്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.